സുഹൃത്തുക്കളെ, നമ്മളെ ഒരു മാസത്തിലുള്ള മെയിൻ്റനൻസ് കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ എടുത്താണ് നമ്മൾ ചെയ്തു കൊടുത്ത തോട്ടം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ സംശയം ചോദിച്ചിരുന്നു. ഞാനതിലും പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ ചപ്പ് ചവറുകൾ ഈ പ്ലാന്റുകളെ ചോട്ടിൽ കൊണ്ടുവന്ന് കൂട്ടിയിടരുത്. തെങ്ങിൻ്റെ ആണെങ്കിലും പ്ലാന്റുകളെ കൂട്ടിയിടരുത്. അത് ഫംഗസിനിടയാക്കും, അല്ലെങ്കിൽ വേറെ കൃമികീടങ്ങൾ അതിൻ്റെ അടിയിൽ വന്ന് പെറ്റ് പെരുകും. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സാധനങ്ങൾ, ഈ വേസ്റ്റ് ഇടുന്ന ചമ്മരിയും ഇതൊക്കെ രണ്ട് ഡ്രമ്മ് വാങ്ങിയിട്ട് അതിൽ വെക്കുക, അതിലിടുക. അതിൽ നിങ്ങൾക്ക് ചാ ചാരട, വെണ്ണൂറ്, ചമ്മല, ആ വേസ്റ്റുകളൊക്കെ ഇടാം. ഒരു ഡ്രമ്മ് നിറയുമ്പോൾ അത് അടച്ചിട്ട് അടുത്തേക്ക് ഇടുക. ആ ഡ്രമ്മ് നിറയുമ്പോഴേക്കും ഇപ്പുറത്തെ ഡ്രമ്മ് കമ്പോസ്റ്റായി മാറും. അല്ലെങ്കിൽ കുറച്ച് നേരം കൂടി വെച്ചാൽ മതി. ആ കമ്പോസ്റ്റ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല വളമാവും. മനസ്സിലായോ? നമ്മളിത് പിന്നെ ഇതിന് ആവശ്യമുള്ള നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ആണെങ്കിലും വളങ്ങളാണെങ്കിലും കൃത്യമായിട്ട് നമ്മളിതിന് തിന്നാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമില്ലാത്ത ഓവറായിട്ട് നമ്മളതിനെ ചൂട്ട് കൊണ്ടുപോയിട്ട് കൂട്ടേണ്ട ഒരു ആവശ്യമല്ല. ഒക്കെ നല്ല ഹൈബ്രിഡ് തൈകളാവുകൊണ്ട് തന്നെ നമ്മൾ നല്ല നോക്കണോടത്താണ്. നേഴ്സറി പോയിട്ടൊരു തൈ വാങ്ങിയിട്ട് ആർക്കും കൊണ്ടുപോയി പറമ്പിൽ വെക്കാന്ന്, അത് നോക്കാനാണ് പാട്. നമ്മൾ നമ്മളെ കുട്ടികളെ നോക്കണ മാതിരി തൈകളിൽ നോക്കിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം അവർ നമുക്ക് തിരിച്ചു അതിൻ്റെ പ്രതിഫലം തരും, ഒരു സംശയവുമില്ല. നമ്മളിത് നാല് മൂച്ചിൻ്റെയും പ്ലാവിൻ്റെയും അടിയിൽ കൊണ്ടെങ്ങാണ്ട് ഒരു പ്ലാന്റ് വെച്ചിട്ട് മര്യാദക്ക് സൂര്യപ്രകാശം കിട്ടൂല, ലൈറ്റുമില്ല, വെളിച്ചമില്ല, അതെങ്കിൽ പിന്നെ ഇത് കായ്ച്ചണില്ല എന്ന് പറഞ്ഞിട്ട് നേഴ്സറിക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നന്നായിട്ട് നോക്കുക. നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫലങ്ങളുണ്ടാവും. വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതിൻ്റെ ചോടും ഭാഗങ്ങളൊക്കെ തടിയിൽ വല്ല കറവലിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അറിയാവുന്ന ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുക. എന്നോട് ഞാൻ വെച്ചാവണമെന്നൊന്നുമില്ല, എന്നോട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സംശയം ചോദിക്കാം. എൻ്റെ വാട്സാപ്പ് നമ്പർ വേണമെങ്കിൽ ഞാൻ പറയാം, എൺപത്തെട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച്. ഇന്നിട്ട് ഒരു ബന്ധമില്ലെങ്കിലും നിങ്ങൾക്ക് എന്നോട് വാട്സാപ്പിൽ ഫോട്ടോ ഇട്ട് തരണം. കൃത്യമായിട്ട് ഞാൻ ചോദിക്കുന്നതിന് മറുപടിയും പറയണം. എന്നാൽ ഞാൻ അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞുതരും. എനിക്ക് അറിയണതാണെങ്കിൽ, അറിയില്ലെങ്കിൽ എനിക്കറിയില്ല എന്ന് പറയും. ഓക്കെ. അപ്പോൾ പ്ലാന്റുകൾ ഉള്ളവർ സ്ഥലമുള്ളവർ വെക്കിട്ടോ. ഞാൻ എനിക്ക് ഏതായാലും വെക്കാൻ സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ പരമാവധി ആൾക്കാരോട് പറയും, നിങ്ങൾ തൊടു വെറുതെ ഇടരുത്, പറമ്പുള്ളവർ വെറുതെ ഇടരുത്, എന്തെങ്കിലും വെച്ചുണ്ടാക്കുക. അതിമെന്ന് വല്ല കിളികളോ മൃഗങ്ങളോ എന്ത് തിന്നാലും നമുക്കതിൻ്റെ പുണ്യം കിട്ടും. കലാപാടി മാവൊക്കെ എന്താ ഭംഗി, മറ്റേ പപ്പായ റെഡ് ലേഡി. അപ്പോൾ എന്താ സംഭവം വിചാരിച്ചാൽ നമ്മൾ ജീവിതത്തിൽ നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ നല്ലൊരു സന്തോഷം കിട്ടും. അതൊരു ലഹരിയാണ്, മനസ്സിലായോ? ഈ പ്ലാന്റുകളെ പരിചരിക്കുക, അതിറ്റേക്ക് വേണ്ട വെള്ളവും വളവും നൽകുക, വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്. കേടോ കാര്യങ്ങളോ വരാതെ നോക്കിയാൽ മതി. ചില മാവിൻ്റെയൊക്കെ അത് എല്ലാവരും പറഞ്ഞ കംപ്ലൈൻറ്റാണ് ഇല കട്ട് ചെയ്തിടുക എന്നുള്ളത്. അപ്പോൾ ഈ ഇല കട്ട് ചെയ്തിടുന്നതൊരു വണ്ടാണ്. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കൽ അമക്കട്ര എന്ന് പറഞ്ഞ ചെറിയൊരു പാക്കറ്റ് ഉണ്ട്. അത് വാങ്ങിയിട്ട് ഒരു അഞ്ച് മില്ലി ഗ്രാമൊക്കെ എടുത്തിങ്ങാണ്ട് കലക്കിയിട്ട് അടിച്ചാൽ മതി. ഏഹ് അപ്പോൾ അത് പോയി കിട്ടും. എന്നാൽ പിന്നെ അങ്ങനെ ആക്കാം, എല്ലാവരും ഉഷാറാക്കി.